Hi friends, welcome to Shayus Superland. ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. Cook with Shayu. എന്തൊക്കെ ഉണ്ടാക്കുന്നത് കാണാം, തിരിച്ചു വരാം. കുക്കിംഗ് വീഡിയോസ് ആയതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് മുഴുവൻ അമ്മ പറയട്ടെ.
ഉണക്കക്കപ്പ പുഴുക്കുണ്ടാക്കാനായിട്ട് തലേ ദിവസം തന്നെ കപ്പ വെള്ളത്തിലിട്ട് വെക്കണം. കപ്പ നന്നായിട്ട് കുതിരേണ്ട ആവശ്യമുണ്ട്, അതിനാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. വലിയ കഷ്ണങ്ങളായിട്ടാണ് കപ്പയുള്ളതെങ്കിൽ ഇതുപോലെ നമുക്ക് ചെറുതായിട്ട് മുറിച്ചു കൊടുക്കാം. കപ്പയിലേക്ക് കടലയും കൂടി മിക്സ് ചെയ്യുന്നത് കൊണ്ട് കടലയും വെള്ളത്തിലിട്ട് വെക്കേണ്ടതാണ്. കടല നന്നായി ഇതുപോലെ കഴുകി ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കേണ്ടതുണ്ട്. രണ്ട് മൂന്ന് വിസിലടിച്ച് കടല വേവിച്ചെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കപ്പയും ഒന്നുകൂടെ വേവിച്ചെടുക്കേണ്ടതുണ്ട്. കപ്പയും കടലയും വേവിക്കാനായി ഒന്നുകൂടി കുക്കറിലിട്ട് വെക്കാം. വെന്ത് കഴിയുമ്പം ഇതൊന്ന് താളിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി കടുക് പൊട്ടിച്ച് വേവിച്ച കടലയും കപ്പയും ഇട്ട് മിക്സ് ചെയ്യണം. മിക്സിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇളക്കണം. പുഴുക്കിലേക്ക് അരപ്പ് ചേർക്കേണ്ടതായിട്ടുണ്ട്. അതിനായി തേങ്ങ ചിരകിയെടുക്കണം.
അരപ്പിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ കാണിക്കുന്നത്. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയും. നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ കുറച്ച് ജീരകവും കൂടി ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഈ അരപ്പ് നമുക്ക് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കപ്പ പുഴുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെ കുറച്ച് ഉണക്കമീൻ കറി കൂടി ഉണ്ടാക്കാം. കറിക്ക് വേണ്ടി ഉണക്ക അയലയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള കൊടംപുളി കൂടി വെള്ളത്തിലിട്ട് വെച്ചു. മീൻ നല്ലപോലെ കഴുകി റെഡിയാക്കി വെക്കണം. തേങ്ങ അരച്ചാണ് മീൻ കറി വെക്കാൻ പോകുന്നത്. അതിന് വേണ്ട കൂട്ടുകളാണ് ഇതെല്ലാം. ചെറിയ ജാറിലേക്ക് ചെറിയ ഉള്ളിയും തേങ്ങയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കാം. അരപ്പിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീൻ കറിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം മുറിച്ച് വയ്ക്കണം. ശേഷം ഒരു ചട്ടിയിൽ എണ്ണ ചൂടാക്കി ഉലുവയിട്ട് പൊട്ടിക്കണം. മുറിച്ച് വെച്ച ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഓപ്ഷണലാണ്. തക്കാളി ഇടാതെ നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മിക്സ് നന്നായി സോട്ടായി കഴിഞ്ഞപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തു. പിന്നീട് ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് തിളപ്പിക്കാനായി വെക്കുക. തിളച്ച് തുടങ്ങുമ്പോൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന കൊടംപുളികൾ ഇട്ട് കൊടുക്കാം. കൊടംപുളി ഇട്ട് ഒന്നുകൂടെ തിളയ്ക്കുമ്പം കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
മീൻ കഷ്ണങ്ങൾ വേകുന്നത് വരെ തിളപ്പിക്കുക. ഷായുവിന് വേണ്ടി പാല് കൂടി തിളപ്പിച്ചെടുക്കുകയാണ്. ചോക്ലേറ്റ് പൗഡറും പഞ്ചസാരയും ഇട്ട് പാലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. കപ്പപ്പുഴുക്ക്, മീൻ കറി, പാല്. ഒരലങ്കാരത്തിനായിട്ട് നാരങ്ങ അച്ചാറും കൂടി ഇട്ട് കൊടുക്കാം. Next is the preparation of lunch. ചോറിൻ്റെ കൂടെ കുറച്ച് അവിയലും ബീൻസ് മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കിയെടുക്കാം. അവിയലിൻ്റെയും ബീൻസ് മെഴുക്ക് പുരട്ടിയുടെയും കൂടെ അച്ചാറും രാവിലത്തെ മീൻ കറിയും കൂടി ആയപ്പോൾ കാര്യങ്ങൾ ഉഷാറായി.
റെസിപ്പീസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? Hope you like this video. Thanks for watching Shayus Superland. If you like the content, please like, share, comment, subscribe to Shayus Superland. Bye.
N C S Tamil B G M.